നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ആദ്യതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മാറ്റങ്ങൾ ഇന്ത്യൻ ഗവൺമെൻറ് വരുത്തിയിട്ടുണ്ട്. അതൊന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. രണ്ടാമത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെത്തിയ കുറച്ചധികം നേഴ്സുമാർക്ക് ഹോം ഓഫീസിൽ നിന്ന് അവരുടെ വിസ റിവോക്കായി അവർ തിരിച്ച് നാട്ടിലേക്ക് പോകണം എന്നും പറഞ്ഞുള്ള ലെറ്റർ ലഭിച്ചിട്ടുണ്ട്. അന്നേരം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം തന്നെ NHSലെ നേഴ്സുമാരുടെ കാര്യം നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് കഴിഞ്ഞ വർഷം ചർച്ച ചെയ്തിരുന്നതായിരുന്നു. കാരണം നൈജീരിയയിൽ നിന്ന് വന്ന ഏകദേശം 2000-ഓളം നേഴ്സുമാരുടെ CBT certificate തെറ്റായ മാർഗത്തിലൂടെ നേടിയെടുത്തതാണെന്നുള്ളൊരു സംശയം NMC പ്രകടിപ്പിക്കുകയും അവരതുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്തു. അപ്പോൾ അവർ ഏകദേശം 2000-ഓളം പേരുടെ ടെസ്റ്റ് റിസൾട്ടാണ് ഇങ്ങനെ ഫേക്കായിട്ട് ഉണ്ടാക്കിയതായിട്ട് കണ്ടെത്തിയത്. എന്നാൽ അതിൽ പലരും UKയിൽ എത്തിക്കഴിഞ്ഞിരുന്നു. UKയിൽ ഇവിടെ വന്ന് NMC registration കഴിഞ്ഞ് പിൻ നമ്പർ കിട്ടി ഇവിടുത്തെ ഹോസ്പിറ്റലുകളിൽ ജോലി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിരുന്നു. അന്നേരം നൈജീരിയയിലെ ഒരു ടെസ്റ്റ് സെന്ററിൽ, CBT നടത്തുന്ന ഒരു ടെസ്റ്റ് സെന്ററിലാണ് അവിടെ ഈ തെറ്റായ കാര്യങ്ങൾ നടന്നിരുന്നത്. അന്നേരം ആ ടെസ്റ്റ് സെന്ററിൽ എക്സാം എഴുതിയ എല്ലാവരും തന്നെ, അതായത് ഇപ്പോൾ സ്വന്തമായിട്ട് പഠിച്ച് എഴുതിയവർ ഉൾപ്പെടെ, അതായത് തെറ്റായ മാർഗങ്ങളിൽ നേടിയെടുത്തവരുണ്ട്, സ്വന്തമായിട്ട് പഠിച്ച് എഴുതിയവരുൾപ്പെടെ എല്ലാവരും തന്നെ ഇൻവെസ്റ്റിഗേഷനിലേക്ക് പോവുകയായിരുന്നു. കാരണം ഇപ്പോൾ ഇങ്ങനെ ഈ തെറ്റായ കാര്യങ്ങൾ കുറച്ച് ആൾക്കാർ ചെയ്യുമ്പോൾ അവിടെ കറക്റ്റായ രീതിയിൽ എക്സാം പാസ്സായി വന്നവരെ കൂടി അത് ബാധിക്കുകയാണ്. അങ്ങനെ നൈജീരിയ ആ ടെസ്റ്റ് സെന്ററിൽ ടെസ്റ്റ് എഴുതിയവരെ എല്ലാം തന്നെ UKയിലെത്തിയ എല്ലാവർക്കും തന്നെ home office മെയിൽ അയക്കുകയും അവരുടെ എല്ലാം കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുകയും ചെയ്തു. അങ്ങനെ അതിനകത്ത് ഒരുപാട് പേരെ home office അവർ തെറ്റായിട്ടുള്ള രീതിയിലാണ് നേടിയെടുത്തതെന്ന് കണ്ടെത്തുകയുണ്ടായി. ഈ അലിഗേഷൻ വന്നപ്പോൾ തന്നെ മിക്ക എംപ്ലോയേഴ്സും ആ എംപ്ലോയേഴ്സിനെ ജോലിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ജോലിയില്ലാതെ തന്നെ UKയിൽ നിൽക്കുകയായിരുന്നു. പലരും NMCയുടെ ഡിസിഷനെതിരെ അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പീലിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ പലർക്കും ഇപ്പോൾ ഹോം ഓഫീസിൽ നിന്ന് നോട്ടീസ് കിട്ടിയവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ ഹിയറിങ്ങിനുള്ള അവസരം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. അങ്ങനെ ലഭിക്കാത്തവർക്കാണ് ഇപ്പോൾ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ NMC കുറച്ചധികം പേർക്ക് ഹിയറിംഗ് നടത്തി, കുറച്ച് പേർ അതിൽ നിന്ന് രക്ഷപ്പെട്ടു. കുറച്ച് പേരുടെയൊക്കെ പിൻ നമ്പർ NMC എടുത്തു കളയുകയും അവരെ UKയിൽ വർക്ക് ചെയ്യുന്നത് വിലക്കുകയും ചെയ്തു. അന്നേരം അവർക്കൊക്കെ അത് കിട്ടുക എന്നുള്ളത് ഓക്കെയാണ്. കാരണം അവർ തെറ്റായ രീതിയിലൂടെ വന്നതാണെന്ന് സമ്മതിച്ചു, അവരുടെ വിസ റിവോക്ക് ചെയ്ത് നാട്ടിലേക്ക് അയച്ചു. പക്ഷേ ഇവിടെ ഒരു തെറ്റും ചെയ്യാത്ത ഒരുപാട് പേര് ഇതിനകത്ത് ഉണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. അതായത് അവർ പഠിച്ച് എക്സാം എഴുതി തന്നെയാണ് വന്നത്. നമുക്കറിയാമല്ലോ, UKയിൽ നേഴ്സായിട്ട് വരണമെങ്കിൽ നമുക്ക് നാട്ടിൽ നിന്ന് നമ്മൾ IELTSോ OETയോ പാസ്സാകണം. അത് കഴിഞ്ഞ് CBT exam പാസ്സായി കഴിഞ്ഞാണ് നമുക്ക് UKയിലെ പല എംപ്ലോയേഴ്സും നമ്മുടെ ഇന്റർവ്യൂ നടത്തി UKയിലേക്ക് ക്ഷണിക്കുന്നത്. അങ്ങനെ UKയിലെത്തി നമുക്ക് അവർ ട്രെയിനിങ് തന്നാണ് നമ്മൾ ഓസ്കി ഇവിടെ എഴുതിയെടുക്കുന്നത്. അങ്ങനെ ഓസ്കിയും കൂടെ കിട്ടിക്കഴിഞ്ഞാണ് നമുക്ക് പിൻ നമ്പർ ലഭിക്കുന്നത്. പിൻ നമ്പർ കിട്ടിക്കഴിയുമ്പോഴാണ് നമ്മൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് UKയിലെ NHSകളിൽ അല്ലെങ്കിൽ കെയർ ഹോമുകളിൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അന്നേരം അങ്ങനെ നൈജീരിയയിൽ നിന്ന് അവർ IELTSോ OETയോ പാസ്സായി CBT ഈ തെറ്റായ രീതിയിലൂടെ നേടിയെടുത്ത് UK-യിൽ വന്നവർക്കാണ് ഇപ്പോൾ ഈ ഒരു ദുരിതം വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് പേര് നമുക്കറിയാം 10-ഉം 15 ലക്ഷം രൂപ കൊടുത്ത് IELTSന്റെ OETയുടെ ഒക്കെ സർട്ടിഫിക്കറ്റ് തെറ്റായ രീതിയിലൂടെ നേടിയെടുത്ത് UK-യിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേരുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പല കോച്ചിങ് സെന്ററുകളെല്ലാം ഇതിന്റെ പിന്നിലുണ്ട്. ഇങ്ങനെ ഫേക്ക് ആയിട്ടുള്ള രീതി അല്ലെങ്കിൽ ഫ്രോഡുലന്റ് ആയിട്ടുള്ള രീതിയിൽ ഈ സർട്ടിഫിക്കറ്റുകൾ മേടിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങനെ ആ സർട്ടിഫിക്കറ്റുകളുമായിട്ട് UK-യിലേക്ക് വന്ന ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ പലർക്കും ഉറക്കമില്ലാത്ത രാത്രികളാണ്. കാരണം അവർക്കറിയാം എപ്പോഴെങ്കിലും ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, ഞാനുൾപ്പെടെ ആരെന്ത് തെറ്റ് UK-യിൽ ചെയ്തു കഴിഞ്ഞാലും അത് എപ്പോൾ പിടിക്കപ്പെട്ടാലും അതിൻ്റെ ശിക്ഷ നമ്മൾ അനുഭവിക്കേണ്ടി വരും. കാരണം ഇങ്ങനെ തെറ്റായ രീതിയിലോട്ടൊക്കെ വന്നവരൊക്കെ ഇപ്പോൾ ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ നൈജീരിയയിലെ കേസിൽ NMC hearing നടത്തിയതിൽ കുറച്ച് പേര് അവർ സമ്മതിച്ചു. അവർ മറ്റൊരാളെ അവിടെ ടെസ്റ്റിന് വേണ്ടി യൂസ് ചെയ്തു. അതായത് അവർ ടെസ്റ്റ് സെന്ററിൽ പോയില്ല, മറ്റൊരാൾ അവർക്ക് വേണ്ടി ടെസ്റ്റ് എഴുതുകയാണ് ഉണ്ടായതെന്നും പറഞ്ഞ് കുറച്ച് പേര് അവർ തെറ്റ് ഏറ്റെടുത്തു. കുറച്ച് പേര് അതിനെതിരെ കേസ് പെറ്റീഷനൊക്കെ പോയിട്ടുണ്ട്. അതിലൊരു പെറ്റീഷൻ സക്സസ്ഫുൾ ആയിട്ട് പുറത്തു വന്നു. അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ 4-5 മാസം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടതിൻ്റെ പ്രൂഫും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടാണ് അവർ NMCക്കെതിരെ അപ്പീൽ കൊടുത്തത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഏതൊരു സോളിസിറ്റർ വഴി അവർക്ക് അവരുടെ പിൻ നമ്പർ തിരിച്ച് നേടിയെടുക്കാനും UK-യിൽ തന്നെ സ്റ്റേ ചെയ്യാൻ സാധിച്ചു. ഇപ്പോൾ UK-യിൽ നിന്ന് ഇങ്ങനെ കയറ്റി അയക്കുമ്പോൾ ഇതിലെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ഫാമിലിയായിട്ട് UK-യിലെത്തി ഒന്ന് സെറ്റിലാകുന്നു. അതായത് കുട്ടികളെയൊക്കെ ഇവിടുത്തെ സ്കൂളിൽ ചേർത്തു, പാർട്ട്ണർ ഇവിടെ ജോലി സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ UK ലൈഫുമായിട്ട് ഒത്തൊരുമിച്ച് പോകാൻ പോകുന്ന ഒരു സമയത്താണ് ഇങ്ങനൊരു പ്രശ്നം വരുന്നത്. പലരും ഇവിടെ വന്നു കഴിഞ്ഞ് 1 വർഷം 2 വർഷമായവരൊക്കെയാണ് ഇപ്പോൾ പെട്ടെന്ന് തന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകണമെന്നുള്ള രീതിയിൽ ഹോം ഓഫീസിന്റെ ഇമെയിൽ ലഭിക്കുന്നത്. വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ NMCയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും പിൻ നമ്പർ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. നമുക്കറിയാമല്ലോ, ഇപ്പോൾ UK-യിലെ സൈഫ് വഴി നേഴ്സാകുന്നവരുണ്ട്. ആ സൈഫ് വഴി നേഴ്സാകുന്നവരും അവിടെയും പൈസ കൊടുത്ത് നേഴ്സാകുന്ന ഒരുപാട് പേരുണ്ട്. അന്നേരം നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ആ നേഴ്സിംഗ് ഹോമിൽ അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങൾ പൈസ കൊടുത്താണ് അത് വാങ്ങിയെന്നുള്ളൊരു പ്രൂഫ് വന്നു കഴിഞ്ഞാൽ ഏത് കാലത്ത് അത് വന്നു കഴിഞ്ഞാലും നിങ്ങളുടെ പിൻ നമ്പർ നഷ്ടപ്പെടും. അതുകൊണ്ട് നേരായ രീതിയിലൂടെ ഈ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ ശ്രമിക്കുക. തെറ്റായ രീതിയിലൂടെ നേടിയെടുത്താലുള്ള പ്രശ്നം നമ്മൾ ഫ്യൂച്ചറിൽ എന്ന് വരെ നമ്മൾ ജീവിച്ചിരിക്കുന്നു അന്ന് വരെ നമുക്ക് ഇതോർത്തുള്ള ടെൻഷൻ ആയിരിക്കും മനസ്സിലുണ്ടായിരിക്കുന്നത്. അത്തരം നമ്മൾ ശ്രമിച്ചു നോക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും കഴിവുള്ളവരാണ്, ശ്രമിച്ചു നോക്കുക. സ്വന്തമായിട്ട് ശ്രമിച്ച് ആ എക്സാമുകൾ CBT ഒക്കെ ഈസി ആയിട്ട് പാസ്സാവുന്ന കാര്യമേ ഉള്ളൂ. നമുക്ക് IELTS OET പോലല്ല, CBT വളരെ ഈസി ആയിട്ട് പാസ്സാകുന്ന ഒരു കാര്യമേ ഉള്ളൂ. അതിനൊക്കെ ഇങ്ങനെ മറ്റുള്ളവരെ ആശ്രയിക്കുക അല്ലെങ്കിൽ പൈസ കൊടുത്ത് നേടിയെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ ഒരു വിലയില്ലാതാക്കി തീർക്കുകയാണ്. അന്നേരം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തത് ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇന്ത്യൻ പാസ്പോർട്ടിൽ ഇന്ത്യൻ ഗവൺമെന്റ് കുറച്ചധികം മാറ്റങ്ങൾ വരുത്തുന്നു. അതായത് ഇനി പുതിയതായിട്ട് വരുന്ന പാസ്പോർട്ടുകളിലൊന്നും നമ്മളുടെ റെസിഡൻഷ്യൽ അഡ്രസ്സ് വെക്കണ്ട. അതായത് നമ്മുടെ അഡ്രസ്സ് ഇനി മുതലുള്ള പാസ്പോർട്ടുകളിൽ ഉണ്ടാവുകയില്ല. നമുക്കറിയാലോ, ഇപ്പോൾ UK passport എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് അഡ്രസ്സ് ഉണ്ടാകില്ല.
അതുപോലെ തന്നെ നമ്മുടെ പേരൻസിൻ്റെ ഡീറ്റെയിൽസ് ഇനി തൊട്ട് ഉണ്ടാവുകയില്ല. അത് രണ്ടാമത്തെ ഒരു അപ്ഡേറ്റ് ആണ്. മൂന്നാമത്തെ ഒരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി തൊട്ട് 3 കളറിലുള്ള പാസ്പോർട്ടുകളാണ് ഇന്ത്യ ഗവൺമെന്റ് പ്രിന്റ് ചെയ്യാൻ പോകുന്നത്. സാധാരണ സിറ്റിസൺസിനെല്ലാം തന്നെ ഇപ്പോഴുള്ള പോലെ തന്നെ ബ്ലൂ കളറായിട്ടുള്ള പാസ്പോർട്ടാണ്. പിന്നെ വരുന്നത് ഗവൺമെന്റ് ഒഫീഷ്യൽസിന് വൈറ്റ് കളേർഡ് പാസ്പോർട്ട് ഉണ്ടാകും. അതുകൂടാതെ ഡിപ്ലോമാറ്റ്സിന് റെഡ് കളർ പാസ്പോർട്ടുമായിരിക്കും ഇനി തൊട്ട് ഉണ്ടാവുന്നത്. പിന്നെ 2023 ശേഷം ജനിച്ചവരെല്ലാം തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ ഇനി തൊട്ട് പാസ്പോർട്ട് അവർക്ക് ലഭിക്കുകയുള്ളൂ. 2023 മുമ്പുള്ളവർക്കാണെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റോ മറ്റേതെങ്കിലും ഒഫീഷ്യൽ രേഖകൾ സമർപ്പിച്ചാൽ അവർക്ക് പാസ്പോർട്ട് പുതിയതായിട്ട് പ്രിന്റ് ചെയ്ത് പുതിയതായിട്ട് ലഭിക്കുന്നതിന് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. നമ്മളൊരു പ്രത്യേക ഒരു കാര്യമൊന്ന് ഓർക്കുക, നിങ്ങൾ UK-യിലാണെങ്കിൽ നിങ്ങൾക്ക് UK-യിലെ പാസ്പോർട്ടുണ്ട്, അത് എക്സ്പയർ ആകാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ നാട്ടിലെങ്ങാനും പോകാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ കഴിയുന്നതും അത് നാട്ടിൽ നിന്ന് ചെയ്യാനുള്ള ശ്രമം നടത്തുക. കാരണം UK-യിൽ നമ്മളൊരു പാസ്പോർട്ട് റിന്യൂവലോ അല്ലെങ്കിൽ ഒരു ബർത്ത് രജിസ്ട്രേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഇവിടുത്തെ VFS സെന്ററുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും മോശം സർവീസ് തരുന്ന ഒരു പ്രസ്ഥാനവും UK-യിൽ ഇല്ലെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. ഇപ്പൊ പറയും ഇന്ത്യയെ കുറ്റം പറയുന്നത്, ഇന്ത്യയെ കുറ്റം പറയുകയല്ല ചെയ്യുന്നത്. ഇന്ത്യയുടെ UK-യിലുള്ള ഓരോ ഓഫീസുകളും, വിസ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഓഫീസുകൾ, ബർത്ത് രജിസ്ട്രേഷൻ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്ന ഓഫീസ്, ഇവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു 9 മണിക്കാണ് നമ്മുടെ അപ്പോയിൻമെന്റ് തരുന്നതെങ്കിൽ അവർ നമ്മളെ വിളിക്കുന്നത് 10 മണി 10:30 ആയിരിക്കും. ഈ 10:30 11 മണിയാകുമ്പോൾ നമ്മളെ വിളിച്ചിട്ട് നമ്മളുടെ പേപ്പർ നോക്കിയിട്ട് അതിനകത്ത് കൊച്ചു കൊച്ചു കാര്യങ്ങൾ അവർക്ക് അവിടെ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ, അതുപോലും ഒന്ന് നമ്മളെ സഹായിക്കാതെ നമ്മൾ വീണ്ടും അപ്പോയിൻമെന്റ് എടുത്ത് വരാൻ പറയുന്ന ഒരവസ്ഥ. അതുകൂടാതെ അവിടുന്ന് നമ്മൾ പിന്നെയും പിന്നെയും നമ്മുടെ ഈ വെബ്സൈറ്റിൽ അവർ പറഞ്ഞിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും കൂടാതെ തന്നെ മറ്റ് പല ഡീറ്റെയിൽസും എടുത്തുകൊണ്ട് വരാനെന്ന് പറയും. അന്നേരം അവിടുത്തെ കമ്പ്യൂട്ടറുകളൊക്കെ യൂസ് ചെയ്യുന്നതിന് നമ്മൾ മനസ്സിൽ ചിന്തിക്കാത്ത അത്ര ചാർജാണ് അവർ ഈടാക്കുന്നത്. അതുപോലെ തന്നെ ആ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം സ്ഥാപനങ്ങളുണ്ട്. അവരാണെങ്കിൽ നമ്മളെ ഇത് ചാർജ് ചെയ്യുന്നത് ഭയങ്കരമായ ചാർജാണ് ഒരേ പ്രിന്റ് എടുക്കുന്നതിനൊക്കെ ചാർജ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് പലപ്പോഴും സംശയം തോന്നും അവിടെ എത്തുന്ന ആൾക്കാർ പറയുന്നത് കേൾക്കുമ്പോൾ, ഈ ഇവിടെ വർക്ക് ചെയ്യുന്നവരും അവരുമായിട്ടും എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ? കാരണം ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ വീണ്ടും 5 6 പേജൊക്കെ പ്രിന്റ് എടുത്തുകൊണ്ട് ചെല്ലേണ്ട ഒരവസ്ഥ. പലരും അപ്പോയിന്റ്മെന്റ് അവർ ക്യാൻസൽ ആക്കും, നമ്മൾ വീണ്ടും അതേ അപ്പോയിന്റ്മെന്റ് എടുത്തുകൊണ്ട് വരണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബർത്ത് രജിസ്ട്രേഷൻ ചെയ്യുന്നതാണെങ്കിലും അല്ലെങ്കിൽ പാസ്പോർട്ടിന്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നതാണെങ്കിലും ഈ വെബ്സൈറ്റുകൾ, ഓൺലൈൻ ആപ്ലിക്കേഷനുള്ള വെബ്സൈറ്റുകൾ, ഇത്രയും മോശം വെബ്സൈറ്റുകൾ വേറെ ഒരു രാജ്യത്തും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്ര പ്രൊഫഷണലിസം ഇല്ലാത്ത രീതിയിലാണ് ആ വെബ്സൈറ്റുകൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് ഓരോ ഡേറ്റ എൻട്രി ചെയ്യുന്നതും അതൊന്ന് സേവ് ചെയ്യുന്നതിനൊക്കെ എന്തോ ബുദ്ധിമുട്ടാണെന്നറിയാം. ഇപ്പൊ ഞാൻ പറയുമ്പോൾ നിങ്ങളെല്ലാം പറയും നമ്മൾ ഇന്ത്യയെ പുച്ഛിക്കുന്നത്. ഇന്ത്യയെ പുച്ഛിക്കുകയല്ല ചെയ്യുന്നത്. ഇന്ത്യ പോലെ ഒരു രാജ്യത്ത് ഇതൊക്കെ നല്ലതുപോലെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. കാരണം നമ്മൾ ഇവർ തരുന്ന ഓരോ സർവീസിനും നമ്മൾ പൈസ കൊടുത്താണ് ഈ സർവീസുകളെല്ലാം നേടുന്നത്. അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്തു തരുന്ന സർവീസ് അല്ല ഇതൊന്നും. അന്നേരം നമ്മൾ പൈസ കൊടുത്ത് മേടിക്കുന്ന ഒരു സർവീസിന് നമ്മൾ ഒരു സമയത്ത് ചെല്ലുമ്പോൾ, അവർ അപ്പോയിൻമെന്റ് തന്ന സമയത്ത് ചെല്ലുമ്പോൾ പിന്നെയും നമ്മളവിടെ 2-3 മണിക്കൂർ വെയിറ്റ് ചെയ്യുക, പിന്നെയും കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് നമ്മളുടെ ആ ദിവസം അപ്പോയിൻമെന്റ് ക്യാൻസലാക്കി അടുത്ത ദിവസം വരാനെന്ന് പറഞ്ഞ് വിടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെയൊന്ന് നമ്മുടെ ഗവൺമെന്റുകൾ ചെക്ക് ചെയ്താൽ നല്ലതായിരുന്നു എന്ന് ആഗ്രഹിക്കുകയാണ്. കാരണം അത്രമാത്രമാണ് നമ്മളെ അവർ ബുദ്ധിമുട്ടിക്കുന്നത്. അന്നേരം നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പാസ്പോർട്ട് എക്സ്പയർ ആകാൻ പോവുകയാണെങ്കിൽ, നിങ്ങൾ നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ ജസ്റ്റ് നാട്ടിൽ പോകുന്ന ദിവസം നിങ്ങളൊരു തൽക്കാല രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ 2-3 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്പോർട്ട് കയ്യിൽ കിട്ടും.
പക്ഷേ യുകെയിൽ നമ്മൾ പൈസയും ചിലവാക്കണം, ഒരു ദിവസവും നമ്മുടെ നഷ്ടമാകും. പിന്നെ അവർ പറയുന്നതെല്ലാം കേട്ട് കേട്ട് അവർ പറയുന്നത് പോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ ഇന്ത്യയിൽ ഞാൻ കൊല്ലത്താണ് ലാസ്റ്റ് പ്രാവശ്യം എൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്തത്. എന്ത് നല്ല സർവീസായിരുന്നു അറിയാം. നമുക്ക് ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നമ്മൾ ടൈം പറഞ്ഞപ്പോൾ ആ ടൈമിൽ ചെന്നു, പാസ്പോർട്ട് റിന്യൂവലിൻ്റെ കാര്യങ്ങളൊക്കെ അവർ മേടിച്ചു, തിരിച്ചു വിട്ടു. ഒരാഴ്ചക്കുള്ളിൽ പാസ്പോർട്ട് കിട്ടി. അത്ര നല്ല സർവീസാണ് നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്ന് അറിയുന്നില്ല, UK പോലെ രാജ്യത്ത് അവർ നമ്മളെ റെപ്രസെൻറ്റ് ചെയ്യേണ്ടതാണ്, നമ്മുടെ ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്യുന്നവരാണ് അവർ. ഇത്രയും മോശം സർവീസ് നമുക്ക് തരുന്നതെന്ന്. അന്നേരം ഇതിനെതിരെ എല്ലാവരും കൂടി ഒരു പെറ്റീഷനോ മറ്റു കാര്യങ്ങളോ ഒക്കെ തയ്യാറാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.